സുസജ്ജമായി തന്നെ ഇന്ത്യ മുന്നോട്ട് പോവുകയാണ്. ജമ്മു കശ്മീരിൽ തിങ്കളാഴ്ച പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുകയാണ് ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ സമ്മേളനം വിളിച്ചു ചേർത്തത്. സമ്മേളനത്തിൽ പാകിസ്ഥാനെതിരെ പ്രമേയം പാസാക്കും.
അതിനിടെ കശ്മീർ സ്വദേശികളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടികളിലേക്ക് ഒമർ അബ്ദുള്ള സർക്കാർ കടന്നിരിക്കുന്നു. വിദ്യാർത്ഥികളുടെയും വ്യാപാരികളുടെയും സുരക്ഷ ഉറപ്പാക്കാൻ മന്ത്രിമാർ നഗരങ്ങൾ സന്ദർശിക്കും. മറ്റു സംസ്ഥാനങ്ങളിലെ നഗരങ്ങളിലെത്തി അവിടെയുള്ള കശ്മീർ സ്വദേശികളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടികളും സർക്കാർ സ്വീകരിക്കുന്നുണ്ട്. അർജുൻ.
അർജുൻ പീതാംബരൻ വിവരങ്ങളുമായിട്ടുണ്ട്. അർജുൻ, ഒരു അനിതര സാധാരണമായിട്ടുള്ള സാഹചര്യത്തിലൂടെയാണ് രാജ്യം കടന്നു പോകുന്നത്. അതിനിടയിലാണ് ഈ പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിക്കുന്നത്. പാകിസ്ഥാനെതിരായിട്ടുള്ള പ്രമേയം പാസ്സാക്കുക എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്ന് വരെ ഒരുപക്ഷെ ഈ ഇത്രയും വലിയൊരു ഭീകരാക്രമണം നടന്നതിന് ശേഷവും pakistan ജനപ്രതിനിധികളിൽ നിന്നൊക്കെ കേൾക്കുന്ന വാക്കുകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ മുറിവേൽപ്പിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മളിൽ ഉണ്ടാകുന്ന വൈകാരികത അത് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ അടുത്ത എന്തൊക്കെയാണ് ലഫ്റ്റനന്റ് ഗവർണർ വിളിച്ചു ചേർത്ത ഈ നിയമസഭാ സമ്മേളനത്തിന്റെ അജണ്ട എന്താണ്, ഒപ്പം മറ്റു കാര്യങ്ങൾ?
pakistan ഈ ഭീകരാക്രമണത്തെ അപലപിക്കുമ്പോഴും പ്രധാനമായിട്ടും അവരുടെ ഭാഗത്തു നിന്നും, അവരുടെ നേതാക്കളുടെ ഭാഗത്തു നിന്നും വരുന്ന പ്രതികരണങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അത് ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന രീതിയിലാണ്. തീർത്തും ഇന്ത്യയെ നിരാശപ്പെടുത്തുന്ന പ്രതികരണമാണ്. ഒരു തരത്തിലും അവർ ഈ അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ അവസാനിപ്പിക്കാൻ വേണ്ടി നടപടികൾ എടുക്കില്ല എന്ന് വ്യക്തമാക്കുന്ന പ്രതികരണങ്ങളാണ് ഇപ്പോഴും ഈ മണിക്കൂറിലും പുറത്തു വന്ന് കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇന്നലെ ഒരു സർവകക്ഷി യോഗം ജമ്മു കാശ്മീരിലും ചേർന്നിരുന്നു. ഈ ഡൽഹിക്ക് പുറമെ ജമ്മു കാശ്മീരിൽ ഒരു സർവകക്ഷി യോഗം ചേർന്നിരുന്നു. ആ സർവകക്ഷി യോഗത്തിന് ശേഷം ഈ പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിക്കണമെന്നുള്ള ആവശ്യമൊക്കെ ഉയർന്നിരുന്നു. ഈ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അതിന് പിന്നാലെ തന്നെ ഒരു പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിക്കണമെന്ന ആവശ്യം ഭരണകക്ഷിയുടെ ഭാഗത്തുനിന്നും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും അവിടെ ഉയർന്നിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് എന്തായാലും മനോജ് സിൻഹ ലഫ്റ്റനന്റ് ഗവർണർ ഒരു പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച ഈ സമ്മേളനം ചേരും. പാകിസ്ഥാനെതിരെ ഒരു പ്രമേയം പാസാക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ്, ഒരു അജണ്ടയോടു കൂടിയാണ് ഈ സമ്മേളനം ചേരുന്നത്. ഇതിനോടകം ഇന്ത്യ പാകിസ്ഥാനെതിരെയുള്ള നടപടികൾ ശക്തമാക്കിയിട്ടുണ്ട്. അത് നയതന്ത്ര തലത്തിൽ തുടങ്ങി പിന്നീട് നമ്മുടെ സേനയെ pakistan അതിർത്തിയിലേക്ക് വിന്യസിച്ചുകൊണ്ട് എന്തിനും തയ്യാറാക്കി നിർത്തിയിട്ടുമുണ്ട്. മാത്രമല്ല, അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രതികരണങ്ങൾക്ക് അതേ രീതിയിൽ മറുപടി ഉണ്ടായിട്ടുണ്ട്. അതായത് നുഴഞ്ഞുകയറ്റക്കാർ വരുന്നു, ആ സമയത്ത് തിരിച്ചടിക്കുന്നു. ഒപ്പം തന്നെ ഈ ഭീകരാക്രമണത്തിന് ശേഷം 2 തവണയാണ് സീസ് ഫയർ വയലേഷൻ, അതായത് വെടിനിർത്തൽ കരാർ ലംഘനം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതിന് ശക്തമായ രീതിയിൽ ഇന്ത്യ തിരിച്ചടിക്കുന്നതും നമ്മൾ കണ്ടതാണ്. ആ തിരിച്ചടിയിൽ ഇന്ത്യയുടെ സേനാംഗങ്ങൾക്ക് ഒരാൾക്ക് പോലും പരിക്കേറ്റിട്ടുമില്ല എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതേസമയം രാഷ്ട്രീയപരമായി പൊളിറ്റിക്കലായി പാകിസ്ഥാനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുക എന്നുള്ളൊരു ലക്ഷ്യമുണ്ട്. അത് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇതിനോടകം ആരംഭിച്ചു. പിന്നാലെ ഇപ്പോൾ jammu kashmir നിയമസഭയിലും, അതായത് ഇതിൽ jammu kashmir ജനതയുടെ പിന്തുണ വളരെയധികം പ്രധാനമാണ്. തദ്ദേശീയരായ ജനങ്ങൾ ഭീകരതയ്ക്കെതിരെ സംസാരിക്കണം. അതായത് jammu kashmir ഒരു ഭരണകൂടമുണ്ട്, സംസ്ഥാന സർക്കാരുണ്ട്. അവർ ഒറ്റക്കെട്ടായി ഭീകരതയ്ക്കെതിരെ ഒരു നിലപാടെടുക്കുന്നു, പാകിസ്ഥാനെതിരെ ഒരു നിലപാടെടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അവിടെ തദ്ദേശീയരായിട്ടുള്ള ജനങ്ങൾ, jammu kashmir സ്വദേശികൾ, അവരെല്ലാവരും ഒത്തൊരുമിച്ച് വരുന്നു. അതിനൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. ആ ഒരു അർത്ഥത്തിൽ ഈ തിങ്കളാഴ്ച ചേരാൻ പോകുന്ന jammu kashmir ഇൻ്റെ പ്രത്യേക നിയമസഭാ സമ്മേളനം വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. അവിടെ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും BJPയും PDPയും അടങ്ങുന്ന പാർട്ടികൾ, സർവകക്ഷികളും ഒരേ സ്വരത്തോടുകൂടി പാകിസ്ഥാനെ എതിർക്കും, പാകിസ്ഥാനെതിരെയുള്ള പ്രമേയം പാസാക്കുമെന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യമാണ്. തുടർന്നും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും തിരിച്ചടികൾ ഉണ്ടാകും. കർശനമായിട്ടുള്ള രീതിയിൽ പാകിസ്ഥാനെ അതേ രീതിയിൽ തന്നെ നേരിടും. അത് നയതന്ത്രമായി തുടങ്ങിയിട്ടുണ്ട്.
അർജുൻ, ഈ കശ്മീരികളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടികൾ എന്നതിൽ മറ്റു സംസ്ഥാനങ്ങളിലുള്ള കശ്മീരികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ അത്തരത്തിലൊരു നടപടിയിലേക്ക് പോകാൻ കാരണം എന്താണ്?
ഇനി
ഇപ്പൊ നിലവിൽ തന്നെ നമുക്കറിയാം, ഈ ഒരു പശ്ചാത്തലത്തിൽ കശ്മീരി ജനതയെ വീണ്ടും അവരുടെ വിനോദസഞ്ചാര മേഖലയിലടക്കം അതേ നിലയിൽ തിരിച്ചു കൊണ്ടുവരണമെന്ന ഒരു പൊതുവികാരമാണ് എല്ലാ തലത്തിലുമുള്ളത്. അതുകൊണ്ട് മറ്റു സംസ്ഥാനങ്ങളിലുള്ള കശ്മീരികൾക്ക് അങ്ങനെ സുരക്ഷ ഒരുക്കണം, അത് ഉറപ്പാക്കണമെന്ന തലത്തിലേക്ക് സർക്കാരിന്റെ ഇടപെടൽ വരുത്താനുള്ള കാരണം എന്താണ്?
ഈ ഒരു ഘട്ടത്തിൽ ദൗർഭാഗ്യകരമെന്ന് പറയാം. അതായത് അവിടെ അകപ്പെട്ട വിനോദസഞ്ചാരികളെ രക്ഷപ്പെടുത്താൻ പ്രധാനമായിട്ടും മുൻകൈ എടുത്തത് തദ്ദേശീയരായിട്ടുള്ള കശ്മീരികളാണ്. പക്ഷേ ഈ ഭീകരാക്രമണത്തിന് പിന്നാലെ കശ്മീർ സ്വദേശികൾക്കെതിരെ ചില സംസ്ഥാനങ്ങളിലെങ്കിലും ഒരു പ്രചാരണം ആരംഭിച്ചിട്ടുണ്ട്. അവർക്കെതിരെ ചില കുറ്റപ്പെടുത്തലുകളും അങ്ങനെയുള്ള സമൂഹ മാധ്യമ മെസ്സേജുകളും വന്നു തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് അവരെ ചേർത്ത് നിർത്തേണ്ടത് ഈ രാജ്യത്തിൻ്റെ കടമയാണ്. അവർ ഇന്ത്യക്കൊപ്പം നിൽക്കുന്ന ജനതയാണ്, ഭീകരതയ്ക്കെതിരെ തന്നെയാണ് jammu kashmir സ്വദേശികളുടെയും ശബ്ദം എന്നുള്ളത് വ്യക്തമാക്കാൻ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി കൂടി ഇത്തരത്തിൽ മന്ത്രിസഭയിലെ അംഗങ്ങളെ മറ്റ് സംസ്ഥാനങ്ങളിലെ നഗരങ്ങളിലേക്ക് അയച്ച് അവരുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടിയിലേക്ക് jammu kashmir നാഷണൽ കോൺഫറൻസ് കടന്നിരിക്കുന്നത്. ഇതിനോടകം തന്നെ ചില NGOസും അതുപോലെ തന്നെ ചില വിദ്യാർത്ഥി സംഘടനകളും എല്ലാം ഈ കേരളവും തമിഴ്നാടും അടങ്ങുന്ന സംസ്ഥാനങ്ങളിലുള്ള jammu kashmir സ്വദേശികൾക്കും വിദ്യാർത്ഥികൾക്കും വ്യാപാരികൾക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടാവുകയാണെങ്കിൽ അവർക്ക് കോൺടാക്ട് ചെയ്യാൻ, അവർക്ക് വിളിക്കാനൊരു ഹെൽപ്പ് ലൈൻ നമ്പറെല്ലാം തന്നെ ഇതിനോടകം പുറത്തിറക്കിയിരുന്നു. അതായത് ഈ ഭീകരാക്രമണം ഉണ്ടായതിന് പിന്നാലെ ചില സംസ്ഥാനങ്ങളിലെങ്കിലും അവർക്കെതിരെ ഒരു പ്രചാരണം ആരംഭിച്ചിട്ടുണ്ട്. ചിലരെങ്കിലും ഒരു ഡീഗ്രേഡിങ് അല്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്തുന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളടക്കം ഇപ്പോൾ വന്നിട്ടുണ്ട്.
ശരിയാണ് അർജുൻ, നമുക്കറിയാം ഈ സംഭവം ഉണ്ടായതിനു പിന്നാലെ കേരളത്തിലെ ചില സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ വന്ന പ്രതികരണങ്ങൾ കണ്ടാൽ അവർക്കെതിരെ എന്ത് നടപടിയാണ് എടുക്കേണ്ടതെന്ന് സാധാരണക്കാരൻ വരെ ആലോചിച്ചു പോകും.
ആ ഒരു
പലരും അക്കൗണ്ടുകളൊക്കെ പൂട്ടി രക്ഷപ്പെട്ടിട്ടുണ്ട്. അതിന്റെ മറ്റൊരു വകഭേദമാണ്.
ഇത് ആഭ്യന്തരമായി തന്നെ അല്ലേ, നമ്മുടെ രാജ്യത്തിന് നേരെ ഉണ്ടായിട്ടുള്ള ഒരു ഭീകരാക്രമണമാണ്.
അതെ,
പക്ഷെ അവിടെയും നമ്മുടെ മനുഷ്യന്മാർ, നമ്മുടെ പൗരന്മാർ, നമ്മുടെ സഹോദരങ്ങൾക്കെതിരായിട്ടുണ്ടാകുന്ന നമ്മളിൽ നിന്ന് തന്നെ ചില നടത്തുന്ന വിദ്വേഷമായിട്ടുള്ള പ്രചാരണങ്ങൾക്കും അവിടെ നിന്നുള്ള ആക്രമണങ്ങൾക്കും ഒക്കെ എതിരെയാണിപ്പോൾ കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള കശ്മീരി പൗരന്മാർക്ക് സുരക്ഷ ഉറപ്പാക്കാനുള്ള ഒരു തീരുമാനം വളരെ, അതായത് ഈ സമയത്ത് ഉചിതമായിട്ടുള്ള സ്വീകരിക്കേണ്ടതൊരു നടപടിയാണ്.
അപ്പൊ ഈ